പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സി പി എമ്മിലെ സിന്ധു മധുകുമാറിനെ തെരഞ്ഞെടുത്തു. ഏകകണ്ഠമായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്തരിച്ച ഐ ജയകുമാരിയുടെ ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സി പി എമ്മിലെ സിന്ധു മധുകുമാറിനെ തെരഞ്ഞെടുത്തു. ഐകകണ്ഠേനയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ജയകുമാർ വഹിച്ചുകൊണ്ടിരുന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സന്റെ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഐകണ്ഠേന നമ്മുടെ സിദ്ധു മധുകുമാറിനെ തെരഞ്ഞെടുക്കപ്പെടുകയും സിദ്ധു മ- മധുകുമാർ ചുമതലയേൽക്കുകയാണ്. ഈ
ഞങ്ങളുടെ എല്ലാം ഏറെ പ്രിയങ്കരിയായ ഐ ജയകുമാരിയുടെ നിര്യാണത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും അങ്ങനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ട് പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ തന്നെ അംഗമായ സിന്ധു മധുകുമാറിനെ പുതിയതായിട്ട് എടുക്കുകയും ആ സിന്ധു മധുകുമാറിനെ ഞങ്ങളുടെ വളരെ ആക്റ്റീവായി നിൽക്കുന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളിൽ നല്ല ആക്റ്റീവായി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളോടൊപ്പം നിന്ന് ആക്റ്റീവായി പ്രവർത്തിക്കുന്ന സിന്ധു മധുകുമാറിനെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
പിന്നെ സിന്ധു മെമ്പർ ചെയർമാന്റെ സ്ഥാനം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങളിലും പഞ്ചായത്തിലെ ഏകദേശം പ്രസിഡന്റിനോടൊപ്പം തന്നെ മുഴുവൻ സമയ പ്രവർത്തനം നമ്മളോടൊപ്പം നിൽക്കുന്നതാണ്. പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം സഹകരിക്കുന്ന സിന്ധുമ്മന് എല്ലാ ആശംസകളും നേരുകയും തുടർന്നും പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളോടൊപ്പം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ച പുതിയതായി ചുമതലയേൽക്കുന്ന ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ കൂടിയായ സിന്ധു ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. പുതിയ ഉത്തരവാദിത്വം ഇതിൽ കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ നാല് വർഷവും ഈ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് നിന്ന് എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച്.
അന്തരിച്ച ഐ ജയകുമാരിയുടെ ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. തെരഞ്ഞെടുക്കപ്പെട്ട സിന്ധു മധുകുമാറിനെ ഗ്രാമപഞ്ചായത്ത് president L Usha, vice president Manu Chellappan എന്നിവരുടെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.